pahelgam ഇലെ വിനോദസഞ്ചാരികൾക്ക് നേരെയുള്ള ഭീകരാക്രമണത്തോടുള്ള ഇന്ത്യയുടെ ആദ്യ പ്രതികരണം നയതന്ത്ര തലത്തിലെ സുപ്രധാനമായ ചില തീരുമാനങ്ങളിലൂടെയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു സിന്ധു നദീജല കരാർ മരവിപ്പിക്കൽ. എന്താണ് സിന്ധു നദീജല കരാർ? സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നത് പാകിസ്ഥാന് എങ്ങനെ തിരിച്ചടിയാകും? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്താണ് സിന്ധു നദിയെക്കുറിച്ചുള്ള തർക്കം ആദ്യമായിട്ടുണ്ടാകുന്നത്. ഇരു രാജ്യങ്ങളിലൂടെയും ഒഴുകുന്ന സിന്ധു നദീതടത്തിലെ കിഴക്കൻ പടിഞ്ഞാറൻ നദികളുടെ അധികാരം ആർക്കാണ് എന്നത് സംബന്ധിച്ചും ഇതിൽ നിന്നും വെള്ളമെടുക്കാനുള്ള അധികാരം ആർക്കാണ് തുടങ്ങിയതായിരുന്നു തർക്ക വിഷയം. തർക്കത്തെ തുടർന്ന് പാകിസ്ഥാനിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് ഇന്ത്യ താൽക്കാലികമായി തടഞ്ഞു. പ്രതിസന്ധിയിലായ പാകിസ്ഥാൻ പരാതിയുമായി ഐക്യരാഷ്ട്രസഭയുടെ മുന്നിലെത്തി. വർഷങ്ങൾ നീണ്ട മധ്യസ്ഥ ചർച്ചകൾക്കൊടുവിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു കരാറിലെത്തി. സിന്ധു നദിയുടെ ഭാഗമായ കിഴക്കോട്ടേക്കൊഴുകുന്ന ബിയാസ്, രവി, സത്ലജ് നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കും പടിഞ്ഞാറേക്കൊഴുകുന്ന സിന്ധു, ചെനാബ്, ജലം നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനും. ഇതായിരുന്നു കരാർ. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റായിരുന്ന അയൂബ് ഖാനും ചേർന്ന് സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചു. പാകിസ്ഥാന് തൊണ്ണൂറ്റി ഒൻപത് ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളവും ഇന്ത്യക്ക് നാൽപ്പത്തിയൊന്ന് ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളവുമാണ് കരാർ പ്രകാരം ലഭിച്ചിരുന്നത്. കരാർ അനുസരിച്ച് സിന്ധു നദീജലത്തിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് പാകിസ്ഥാൻ തന്നെയായിരുന്നു. എൺപത് ശതമാനം ജലമാണ് പാകിസ്ഥാൻ ലഭിച്ചിരുന്നത്. പാകിസ്ഥാന്റെ പ്രധാന ജലസ്രോതസ് പടിഞ്ഞാറേക്കൊഴുകുന്ന നദികളാണ്. പാകിസ്ഥാനിലെ പഞ്ചാബ്, സിന്ധു പ്രവിശ്യകളിൽ കാർഷിക ആവശ്യങ്ങൾക്കായി പ്രധാനമായും ഉപയോഗിച്ചിരുന്നത് സിന്ധു നദിയിലെ വെള്ളമായിരുന്നു. അതുകൊണ്ട് തന്നെ സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം കടുത്ത വരൾച്ചയിലേക്കും ഭക്ഷ്യക്ഷാമത്തിലേക്കും സാമ്പത്തിക പ്രതിസന്ധിയിലേക്കുമാണ് പാകിസ്ഥാനെ നയിക്കുക. യുദ്ധ സാഹചര്യങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള കടുത്ത തീരുമാനങ്ങളിലേക്ക് ഇന്ത്യ പോയിട്ടില്ല. എന്നാൽ ഇരു രാജ്യങ്ങളും ചേർന്ന് ഒപ്പുവെച്ച കരാർ ഇന്ത്യക്ക് ഒറ്റയ്ക്ക് നിർത്തലാക്കാൻ സാധിക്കുമോ? ലഭ്യമാകുന്ന വിവരങ്ങൾ പ്രകാരം ഇരു രാജ്യങ്ങൾ ചേർന്ന് ഒപ്പുവെച്ച ഒരു കരാർ ഒരു രാജ്യത്തിന് ഒറ്റയ്ക്ക് നിർത്തലാക്കാൻ സാധിക്കില്ല. ഉടമ്പടിയിൽ മാറ്റങ്ങൾ വരുത്താനോ നിർത്തലാക്കാനോ ഇരു രാജ്യങ്ങളുടെയും സമ്മതത്തോടു കൂടിയ പുതിയ ഉടമ്പടി ആവശ്യമാണ്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ പ്രശ്ന പരിഹാരത്തിനായി ഇന്ത്യക്കെതിരെ പരാതി നൽകാൻ പാകിസ്ഥാന് രാജ്യാന്തര നീതിന്യായ കോടതിയെ സമീപിക്കാനും കഴിയില്ല. കരാർ മരവിപ്പിച്ച് ജലത്തിന്റെ ഒഴുക്ക് തടയുകയെന്നതും ഇന്ത്യയെ സംബന്ധിച്ച് പെട്ടെന്നെടുക്കാൻ കഴിയുന്ന ഒരു നടപടിയല്ല. ഇതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ തന്നെ വർഷങ്ങളെടുത്തേക്കും. പകരം ഇത്തരത്തിലൊരു തീരുമാനത്തിലൂടെ പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കുക എന്നതാണ് ഇന്ത്യക്ക് ചെയ്യാൻ സാധിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ തീരുമാനം യുദ്ധസമാനമായിരിക്കുമെന്ന് വിശേഷിപ്പിച്ച പാകിസ്ഥാൻ ഷിംല കരാർ മരവിപ്പിക്കും എന്നുകൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.